പക്ഷേ നമ്മളിപ്പോൾ ഇതിനെന്താണ് സ്പ്രേ കൊടുത്തിരിക്കുന്നത്?
ഇതിന് സ്പ്രേ കൊടുത്തിരിക്കുന്നത് FC powder, പിന്നെ ബ്ലൂമ്,
ആ ആ
stress out, Spread കൊടുത്തിരിക്കുന്നത്.
stress out, spread all. ആ, അതാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഫംഗസിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി FC powder കൊടുത്തിരിക്കുന്നു അല്ലേ?
അതെ അതെ അതെ, ബ്ലൂം കൊടുത്തിരിക്കുന്നു, സ്ട്രെസ് ഔട്ടും കൊടുത്തിരിക്കുന്നു.
ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് ബ്ലൂം കൊടുക്കുന്നു, പിന്നെ സ്ട്രെസ് ഔട്ടും കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ. ഇത് 2 ഏക്കർ വരുന്ന തോട്ടമാണ് അപ്പോൾ ആണല്ലേ?
അതെ, ഇപ്പോൾ ഇതിൻ്റെ ഷേപ്പേ മാറിയിട്ടുണ്ട്. അതെല്ലാം കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ, നോക്കറ, ഇത് മാങ്ങേൻ്റെ അണ്ടിൻ്റെ എല്ലാം നല്ല ഫ്രഷായി, നല്ല ഫ്രഷായിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ ആ ഓ ആ ആ നല്ല വ്യത്യാസമുണ്ടല്ലേ? Okay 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 okay.
ഇത് കഴിഞ്ഞ വർഷം ഞാൻ പിന്നെ അണ്ടി പറിക്കാൻ വരുമ്പോഴേക്ക് ഇത് കംപ്ലീറ്റ് ഇതിൻ്റെ ചപ്പലിലും വീണ് ഇത് ഉണങ്ങിയ അവസ്ഥയിലുണ്ടായിരുന്നു.
ആ ആ ആ
അതേ സെയിം ടൈമിൽ തന്നെ എന്ത് ചെയ്തു, ഞാൻ FC powder, green പ്ലാനറ്റിൻ്റെ FC powder കൊണ്ടുവന്നിട്ട് ഇതിനെ സ്പ്രേ ചെയ്യുകയും ചെയ്തു.
ആ ആ
അതേ വർഷം തന്നെ എനിക്കിത് റെഡിയായി വന്നിട്ട് ഇതിൽ അണ്ടി കിട്ടുകയും ചെയ്തു.
ആ ആണല്ലേ?
അത്രയ്ക്ക് ഭയങ്കര പവർഫുൾ റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്.
ആ, പവർഫുൾ റിസൾട്ടാണ് FC powder ഉപയോഗിച്ചോ കിട്ടിയത്.
അതെ, അപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇപ്രാവശ്യം നോക്കി നല്ല വളരെ ഫ്രഷായിട്ട് നല്ല
ഇലകളൊക്കെ നല്ല കേടൊന്നുമില്ലാതെ നല്ല നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്.
അപ്പുറമുള്ളതും ഇതൊന്നും കൂടി നോക്കി, ഇത് വേറെ FC powder അടിച്ചതാണ്.
ഓ
അപ്പുറത്തുള്ളതിൻ്റെ ഇലയും ഈ ഇലയും നോക്ക്, വളരെ വ്യത്യാസമുണ്ട് ഇല്ലേ?
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. അത് അടിക്കാത്തതും ഇത് അടിച്ചതും തമ്മിൽ.
അതെ, ഇതടിച്ച്, ഇത് കഴിഞ്ഞ വർഷം അടിച്ചതാണ്, നോക്ക്.
Okay okay okay. ആ, നല്ല തെളിഞ്ഞ ഇലകൾ കണ്ട ഇലയിൽ യാതൊരു ഒരു കംപ്ലൈൻസ് ഒന്നുമില്ല.
അത് തെളിഞ്ഞത്, അതൊരു ചുരുണ്ട് കൂടിയ പോലെ നോക്ക്.
സാധാരണ ഈ പുള്ളിക്കുത്ത് രോഗങ്ങളൊക്കെ കാണാറുണ്ട്.
അതെ അതെ, ഒന്നുമില്ല, ഭയങ്കര ഫ്രഷായിട്ട് കിട്ടിയിരിക്കുകയാണ്.
ആ ആ ആ. Okay okay okay.
അത് അത്ര പവർഫുൾ റിസൾട്ടാണ് FC പൗഡറിന്.
ആ, ഇത് കൊള്ളാം, നല്ല ഗംഭീര റിസൾട്ടാണ് നമ്മുടെ FC powder ഉപയോഗിക്കുമ്പോൾ.
FC പൗഡറിന് കിട്ടിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ഞാനിത് പോയത് തന്നെ വിചാരിച്ചതാണ്.
ആണല്ലേ? ആ ഹാ ഹാ ഹാ, ശരി ശരി.
അത്രയ്ക്ക് ഭയങ്കര ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്.
ആ, റിസൾട്ടാണ്. ഓക്കെ സാറേ, ശരി.
ഇത് നമ്മുടെ Bhoomi power, root card, nitro king, bloom ഇതെല്ലാം അപ്ലൈ ചെയ്തതാണ്.
ആ ആ ആ, ഈ തെങ്ങിൻ്റെ.
ഇതെങ്ങനെ ഇന്നത്തെ സ്ഥിതിയിൽ ഈ ഒരു പരിസരത്ത് എവിടെയും തേങ്ങ ഇല്ലാത്തൊരവസ്ഥയാണ്.
ആ ഹാ
പക്ഷെ നമുക്ക് ദൈവം സഹായിച്ചിട്ട് തേങ്ങ കിട്ടിയിട്ടുണ്ട്.
ആ ഹാ. Okay okay.
ഒരു
തെങ്ങൊക്കെ നല്ല പച്ചപ്പിൽ കയറി വരുന്നുണ്ട്, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടല്ലേ?
റിസൾട്ട് കിട്ടുന്നുണ്ട്, നല്ല കൊലയും കിട്ടുന്നുണ്ട്.
ആ, അപ്പോൾ തെങ്ങിന് വളരെ എഫക്റ്റീവാണ് നമ്മുടെ ഈ പ്രോഡക്റ്റ്.
അതെ, പ്രൊഡക്റ്റ് വളരെ.
അപ്പോൾ തെങ്ങിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, അതുപോലെ തന്നെ കശുമാവിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ കവുങ്ങിനും.
അതെ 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 അതെ. കവുങ്ങിനും ഇതേ റിസൾട്ട് തന്നെ.
ആ ആ ആ ആ ആ
കവുങ്ങിന് ഇപ്രാവശ്യം അതിൻ്റെ അടക്കെല്ലാം വളരെ വലുതാണ്. നമ്മളെ FC പൗഡറിൽ ഉപയോഗിച്ചതിന് ശേഷം മഹാളി പോലത്തെ അങ്ങനെ ഒരു അസുഖം വന്നിട്ടേ ഇല്ല.
ആ ഇല്ല. ആ ആ
മറ്റേ കഴിഞ്ഞ വർഷമെല്ലാം നമുക്ക് ഒരുപാട് അടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു മഴ വരുമ്പോൾ.
ഓ
ഇപ്രാവശ്യം ഒന്നും അടിഞ്ഞു പോയിട്ടില്ല. വളരെ നല്ല റിസൾട്ട് കിട്ടീന്. പല പ്രദേശത്തും പറയുന്നുണ്ട് അടക്ക ഇപ്രാവശ്യം കുറവാന്ന്. കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ വർഷത്തിനെക്കാട്ടി കൂടുതലാണ് നമുക്ക് ഇപ്രാവശ്യം ഉണ്ടായിന്.
വലിപ്പം കൂടുതലുണ്ടല്ലേ?
വലിപ്പവും കൂടുതലാണ്, ക്വാണ്ടിറ്റിയും കൂടുതലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, അതെ അതെ അതെ, ശരി ശരി.
പിന്നെ എന്നാ വേണ്ടത് നമുക്ക്?
തേങ്ങയൊക്കെ നന്നായിട്ടുണ്ടാകുന്നുണ്ടല്ലേ?
അല്ല, നല്ല തേങ്ങ ഉണ്ട്, വലിപ്പമുണ്ട്, വലിപ്പമുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, വലിപ്പമുണ്ട്, അതുപോലെ തന്നെ വെയിറ്റും കൂടുതലുണ്ടാവും അല്ലേ?
ചില ഏരിയയിൽ പിന്നെ അസുഖം വന്നിട്ടുണ്ട്, അതിനെല്ലാം നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട് മണ്ടരിക്ക് വേണ്ടിയിട്ട്.
ഇതാണ് നമ്മൾ ഇത്തവണ അടയ്ക്ക പറിച്ചതല്ലേ?
അതെ, ഇത്തവണ പറിച്ചത് വലിപ്പം കൂടുതലുണ്ട്.
ഇതെന്താണെങ്കിലും ഇതിന് വലിപ്പം കൂടുതലുണ്ടല്ലേ? സാധാരണ ഇത്രയും വലിപ്പം ഉണ്ടാവാറില്ല.
ഇല്ല ഇല്ല ഇല്ല, വലിപ്പം ഉണ്ടാവില്ല. ഇവിടെ നോക്കറാ, ഇതന്നെ
ആ ഹാ ഹാ ആ ഹാ.
നല്ല നല്ല വലിപ്പത്തിലുള്ളതാണ്.
ആ, വലുപ്പത്തിലുള്ള അടയ്ക്ക കിട്ടുന്നുണ്ടല്ലേ? Okay okay. ഏതായാലും ഈൽഡ് കൂടുതൽ കിട്ടുന്നുണ്ട്.
ഈൽഡ് കൂടുതൽ കിട്ടുന്നുണ്ട്.
ആ, ഇത്തവണ പറിച്ച കവുങ്ങ് കുറേ അടന്നു പോയെങ്കിലും ബാക്കിയുള്ളതാണല്ലേ?
അതെ അതെ ഉണ്ട്. അതെ അതെ, വീണ്ടും വീണ്ടും നമുക്കിന്ന് കിട്ടിയതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയൊന്നും കിട്ടിയിട്ടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. കിട്ടിയിട്ടില്ല. ആ, അതുപോലെ തേങ്ങയുടെ ഒന്ന് കാണിക്കാവോ?
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കവുങ്ങിൻ്റെ നമ്മൾ ഫോട്ടോ വേണം.
ആ, നല്ല നല്ല രീതിയിൽ തേങ്ങ നമുക്ക് ഇത്തവണ കിട്ടിയിട്ടുണ്ട് അല്ലേ?
കിട്ടിയിട്ടുണ്ട്.
കൂടുതൽ ഉൽപ്പാദനമുണ്ട്.
കൂടുതൽ ഉൽപ്പാദനമുണ്ട് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചിട്ട്.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചിട്ട് കൂടുതൽ ഉൽപ്പാദനം കിട്ടുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു 1000 1500 തേങ്ങ കൂടുതലുണ്ടാവും.
ആ, 1500 തേങ്ങ കൂടുതൽ കിട്ടുന്നുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
Okay okay.